നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. രുചിപ്പെരുമയുടെ വ്യത്യസ്തതകൾ കൊണ്ട് ശ്രദ്ധേയമാവുകയാണ് ദ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ എന്ന ഭക്ഷണശാല. സീ ഫുഡ്സ് വിഭവങ്ങളുടെ ശ്രേണിയും സമുദ്ര സദ്യയും നോർത്ത് ഇന്ത്യൻ ഐറ്റംസും ദി ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചണ് വേറിട്ടതാക്കുന്നു. കോതമംഗലത്ത് ഗവൺമെന്റ് ഹോസ്പിറ്റലിന് സമീപമാണ് ഭക്ഷണപ്രേമികളുടെ പ്രിയ സങ്കേതമാകുന്ന ഈ സ്വാദിന്റെ കലവറ.
ഹലാൽ ഭക്ഷണ വിഭവങ്ങൾ. കോതമംഗലം നഗരത്തിൽ ഇതാദ്യമായി സമുദ്രസദ്യ ഉൾപ്പെടെ സീ ഫുഡ്സ് ഐറ്റംസിന്റെ വൈവിധ്യമാർന്ന നിര. ഹൈലൈറ്റ് ആകുന്ന പഴംപൊരിയും ബീഫും, ചട്ടിച്ചോറ്, ട്രഡീഷണൽ കേരള തന്തൂർ ചൈനീസ് വിഭവങ്ങൾ, നൂതനമായ ഗ്രിൽഡ് അറേബ്യൻ ഡിഷുകൾ എന്നിങ്ങനെ നിരവധി സവിശേഷതകൾ കൊണ്ട് ഭക്ഷണപ്രേമികളുടെ ശ്രദ്ധയാകർഷിച്ച് മേഖലയിൽ ചുവടുറപ്പിക്കുകയാണ് ദ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ. Catering ഓർഡറുകളും സ്വീകരിക്കുന്ന ഇന്ത്യൻ കിച്ചണിൽ pineapple, grape, pepper, ginger with lime ജ്യൂസുകൾ, വാട്ടർമെലൺ, ഓറഞ്ച്, മുസാമ്പി ഫ്രഷ് ജ്യൂസുകൾ, ആപ്പിൾ, അനാർ, പിസ്ത, ബട്ടർസ്കോച്ച്, ടെൻഡർ കോക്കനട്ട് ഷേക്കുകൾ, പാഷൻ ഫ്രൂട്ട്, സ്ട്രോബെറി, മിന്റ് മൊജിറ്റോകളും ഫ്രഷ് ജ്യൂസുകളും തുടങ്ങി എല്ലാത്തരം ശീതളപാനീയങ്ങളും ലഭ്യമാകുന്ന ജ്യൂസ് കോർണർ ഒരു പ്രധാന ആകർഷണമാണ്. ക്രിസ്തുമസ് പുതുവർഷ സമ്മാനമായി ബേൽപൂരി, പാനിപൂരി ഫ്രഷ് സർവീസും കൂടാതെ വിപുലമായ മെനുവിൽ നോർത്ത് ഇന്ത്യൻ ഭക്ഷ്യവിഭവങ്ങളും അവതരിപ്പിക്കുകയാണ് ആലുവ മൂന്നാർ റോഡ് കോതമംഗലം താലൂക്ക് ആശുപത്രിക്ക് സമീപം കഴിഞ്ഞ ചിങ്ങം ഒന്ന് ഓഗസ്റ്റ് പതിനേഴ് മുതൽ പ്രവർത്തിച്ചു വരുന്ന ദ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ. മീൻ മുളകിട്ടത്, ആലപ്പി fish curry, Malabar fish curry, തേങ്ങ അരച്ച നാടൻ മീൻ കറി, fish molee, Angamaly fish curry, grill fish masala, fish Manchurian, കരിമീൻ പൊള്ളിച്ചത്, chilli fish, Goan fish curry, fish Nirvana തുടങ്ങിയവയാണ് കായൽ കടൽ മത്സ്യവിഭവങ്ങളുടെ നിരയിൽ ദ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചണിന്റെ ആകർഷണങ്ങൾ. പത്തിലധികം തരം വെജിറ്റേറിയൻ, നോൺ വെജിറ്റേറിയൻ സൂപ്പുകൾ, തന്തൂരി റോട്ടി, നാൻ, ബട്ടർ കുൽച്ച, കേരള വീറ്റ് പൊറോട്ട, ഫുൽക്ക ഉൾപ്പെടെയുള്ള Indian bread, chicken tikka, malai kebab, tandoori chicken എന്നിവയും prawns, mutton, beef, chicken, veg ബിരിയാണികൾ, veg, fish curry, non veg meals, ചട്ടിച്ചോറ്, സമുദ്രസദ്യ എന്നിങ്ങനെ മീൽസുകളും പുട്ട്, ബട്ടൂര, അപ്പം മുതലായവ ഉൾപ്പെടുന്ന കോംബോ ബ്രേക്ക്ഫാസ്റ്റും എല്ലാം ഇന്ത്യൻ കിച്ചനെ വ്യത്യസ്തമാക്കുന്നതായി കോതമംഗലത്തെ ഈ ആദ്യ സ്പെഷ്യലിസ്റ്റ് റെസ്റ്റോറൻറ്റിൻ്റെ സംരംഭകനായ അഭിലാഷ് അവകാശപ്പെടുന്നു.
The great Indian kitchen open ചെയ്ത് നൂറ് ദിവസങ്ങൾ ആയിരിക്കുകയാണ്. പിന്നെ നമ്മുടെ കോതമംഗലത്തിൻ്റെ രുചിഭേദങ്ങൾക്ക് പുതിയ മാനങ്ങൾ നൽകാൻ സാധിച്ചു എന്നത് എന്ന ഒരു സന്തോഷം ഞങ്ങൾക്കുണ്ട്. പിന്നെ വളരെ പരിമിതമായ സീ ഫുഡ് ഐറ്റംസാണ് നമുക്ക് കോതമംഗലത്ത് കിട്ടിക്കൊണ്ടിരുന്നത്. ആ അതിലൊരു മാറ്റം വരുത്തണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടിയാണ് ദ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൻ ആരംഭിച്ചത്. അതിൽ ഏറെക്കുറെ വിജയിക്കാൻ സാധിച്ചു എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഉച്ചക്കാണെങ്കിൽ നമ്മുടെ ഇവിടുത്തെ സമുദ്രസദ്യ ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമാണ്. അതുപോലെ തന്നെ ചട്ടിച്ചോറ്, പിന്നെ live fish, sea sea food, അതായത് നമ്മുടെ കരിമീൻ, ആവോലി, നെയ്മീൻ, പിന്നെ അതുപോലെ തന്നെ കക്ക, ഞണ്ട്, ചെമ്മീൻ, കൂന്തൽ, അങ്ങനെ ഒരുവിധം എല്ലാ കടൽ മത്സ്യങ്ങളും ഇവിടെ ലഭ്യമാണ്. പിന്നെ ചട്ടിച്ചോറ് ഇവിടുത്തെ ഒരു വൻ ഹിറ്റായി മാറിയിരിക്കുകയാണ്. അതുപോലെ തന്നെ വൈകുന്നേരങ്ങളിൽ പാൽക്കപ്പയും പിന്നെ നമ്മുടെ ബീഫും പിന്നെ നമ്മ ബീഫും പഴംപൊരി ബീഫ്. പിന്നെ സായാഹ്നങ്ങൾ ഇവിടെ സജീവമാകുന്നത് തന്തൂറോട് കൂടിയാണ്. തന്തൂർ റൊട്ടി, ബട്ടർ റൊട്ടി, ബട്ടർ നാൻ, ബട്ടർ കുൽച്ച, പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസായ കശ്മീരി നാനും അതുപോലെ തന്നെ തിരങ്ക നാനൊക്കെയാണ്. പിന്നെ നമ്മുടെ തന്തൂർ പ്ലാറ്റർ വളരെ പ്രസിദ്ധമാണ്. ഈ മൂന്ന് മാസങ്ങൾക്കുള്ളിൽ തന്നെ തന്തൂർ പ്ലാറ്ററിന് ഒരുപാട് ആരാധകർ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചൈനീസ്, അതായത് ശരിക്കും ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന കുമാർ താപ്പ എന്ന് പറയുന്നതാണ് നമ്മുടെ ചൈനീസ് ഷെഫ്. പിന്നെ എല്ലാ ചൈനീസിലെ പുള്ളിയുടെ ഒരുപാട് സ്പെഷ്യൽ ഐറ്റംസ്, ഡ്രാഗൺ ചിക്കൻ, അതുപോലെ തന്നെ ഡെവിൾ ചിക്കൻ, പിന്നെ ഇന്ത്യൻ വിഭവങ്ങളായ ഒരുപാട് മുഗളായി ചിക്കൻ, അതുപോലെ തന്നെ നമ്മുടെ രാര ചിക്കൻ, രാര അഫ്ഗാനി ചിക്കൻ, അങ്ങനെ ഇവിടെ നമുക്ക് കിട്ടാത്ത ഒരുപാട് സാധനങ്ങൾ ഇവിടെ വൈകുന്നേരങ്ങളിൽ അവൈലബിളാണ്. പിന്നെ അൽഫാം, ജല്ലിക്കെട്ട് അൽഫാം, പെരി പെരി, കാന്താരി, അങ്ങനെ ഒരു എൻ്റെ ഒരു വിശ്വാസം എന്ന് പറയുന്നത് നൂറ് ദിവസങ്ങൾ കൊണ്ട് വളരെ നല്ല രീതിയിൽ പിന്നെ ആൾക്കാരുടെ ഭക്ഷണത്തിൻ്റെ ഒരു നമ്മുടെ ഒരു ഇത് പറയണ്ടേ, നമ്മുടെ ആ പുള്ളി ആൾക്കാരുടെ ഒരു ഇതന്നെ നമുക്ക് മാറ്റി എടുക്കാൻ, ഇവിടുത്തെ ലോക്കൽ ഫുഡ് കൺസെപ്റ്റ് തന്നെ മാറ്റാൻ സാധിച്ചിട്ടുണ്ട്.
ഹണി ചിക്കൻ, സെഷ്വാൻ ചിക്കൻ, വറുത്തരച്ച കോഴിക്കറി, അഫ്ഗാനി ചിക്കൻ ഉൾപ്പെടെ പതിനഞ്ചിൽ പരം ചിക്കൻ ഐറ്റംസ്, ചൈനീസ് വിഭാഗത്തിൽ അഞ്ച് തരം ഫ്രൈഡ് റൈസ്, അറേബ്യൻ വിഭവമായ അൽഫഹാം, മഷ്റൂം അടക്കം നിരവധി വെജ് കറികൾ, ചില്ലി ഡ്രൈ, മല്ലിപ്പെരളൻ, കോക്കനട്ട് ഫ്രൈ, ഉലർത്തിയത് എന്നിങ്ങനെ സ്പെഷ്യൽ ബീഫ് ഐറ്റംസ്, ആറേഴ് തരം മട്ടൻ രുചിക്കൂട്ടുകൾ എന്നിങ്ങനെ ദിവസം മുഴുവനും വയറും മനസ്സും നിറയ്ക്കുന്ന സ്വാദിന്റെ വൈവിധ്യമാർന്ന ഡിഷുകൾ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചണിൽ നിരന്നിരിക്കുന്നു. പഴംപൊരിയും ബീഫും കൂടാതെ പാൽക്കപ്പയും സീ ഫുഡ്സിന് പ്രാധാന്യം നൽകുന്ന the great Indian കിച്ചന്റെ ട്രെൻഡിംഗ് ഐറ്റങ്ങളാണ്. ഓർഡറുകൾ ബുക്ക് ചെയ്യുന്നതിന് കോതമംഗലത്തെ the great Indian കിച്ചണിൽ ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ ഒൻപത് ആറ് മൂന്ന് മൂന്ന് നാല് എട്ട് രണ്ട് മൂന്ന് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഒൻപത് ആറ് മൂന്ന് രണ്ട് രണ്ട് നാല് എട്ട് ഒൻപത് പൂജ്യം രണ്ട്. Business desk, media sixty, Kothamangalam.